ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ കണ്ട കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞുണ്ടല്ലോ, അതിൻ്റെ സഹോദരങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിന് ആരോ വിഷം വെച്ച് മിനിങ്ങാന്നൊരെണ്ണം മരിച്ച് ഇന്നലെ തൊട്ട് അതിങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇതുവരെ അത് കഷ്ടം, പാവം തോന്നുന്നു. ആരായാലും അത് പാവമല്ലേ അങ്ങനെ ചെയ്യുന്നത്. ആഹാരം കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, എന്തിനാണ് ഇത് ഇതുങ്ങൾക്ക് ഇങ്ങനെ വിഷമൊക്കെ കൊടുക്കുന്നത്? നല്ല ആരോഗ്യമുള്ള പട്ടിയായിരുന്നു. പക്ഷേ ഇത് അന്ന് തൊട്ടേ ഇങ്ങനെ ക്ഷീണിച്ചു നടക്കുമായിരുന്നു കേട്ടോ. മറ്റേ പട്ടി നല്ല നല്ല ആരോഗ്യമുള്ളൊരു പട്ടിയായിരുന്നു. നേരത്തെ മരിച്ചു, ഇന്നലെ മരിച്ചു പട്ടി. ഇന്നിപ്പോൾ ഇതിങ്ങനെ കിടക്കുവാണ് രാവിലെ എഴുന്നേറ്റപ്പോഴേ. കഷ്ടം, പാവം തോന്നുന്നു. അപ്പോൾ രാവിലെ ഞാൻ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് എല്ലാം കഴുകി പറക്കിയൊക്കെ വെച്ച് ഇന്ന് വിറക് കിട്ടി കേട്ടോ. അതെല്ലാം കൂടെയൊക്കെ ദേ അരിയൊക്കെ ഇട്ട് ഇന്ന് വാഴയ്ക്ക തോരന് കുറച്ച് വാഴയ്ക്ക കിട്ടി. അതെല്ലാം കൂടെ ഇന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തീയലിനാണ് തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് രാവിലെ എഴുന്നേറ്റപ്പോഴേ ആ പട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ദിവസം പോയി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.